Welcome back to World Malayali. മലയാളത്തിലെ താരപുത്രിമാരിൽ തെന്നിന്ത്യ മുഴുവൻ ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ള നടിയാണ് നമ്മുടെ kalyani priyadashan. അമ്മയുടെ പാതയിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ കല്യാണി തുടർച്ചയായ ഹിറ്റുകളിലൂടെ മലയാള സിനിമയിൽ ഇന്ന് തന്റേതായ ഒരിടം കണ്ടെത്തി കഴിഞ്ഞു. ഹലോ എന്ന തെലുങ്ക് സിനിമയിലൂടെയായിരുന്നു കല്യാണിയുടെ അരങ്ങേറ്റം. തെലുങ്കിലാണ് തുടക്കമെങ്കിലും 8 വർഷത്തെ സിനിമാ ജീവിതത്തിനുള്ളിൽ കല്യാണിയുടെ ഏറെയും സിനിമകൾ സംഭവിച്ചിരിക്കുന്നത് മലയാളത്തിലാണ്. 2020-ൽ സത്യൻ അന്തിക്കാടിന്റെ മകൻ അനൂപ് സത്യൻ സംവിധാനം ചെയ്ത വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ ദുൽഖർ സൽമാന്റെ നായികയായിട്ടാണ് കല്യാണി മലയാളത്തിലേക്ക് എത്തിയത്. പിന്നീട് മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ഹൃദയം, ബ്രോഡാഡി, തല്ലുമാല, ശേഷം മൈക്കിൾ ഫാത്തിമ തുടങ്ങി ആന്റണിയിൽ എത്തി നിൽക്കുകയാണ് കല്യാണിയുടെ സിനിമാ ജീവിതം. തികച്ചും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അങ്ങേയറ്റം മനോഹരമായാണ് താരപുത്രി അവതരിപ്പിക്കുന്നത്. മകളുടെ അഭിനയം ശരിയാകുമോ എന്നോർത്ത് തുടക്കത്തിൽ ആശങ്കപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ മകളെക്കുറിച്ച് അഭിമാനമാണെന്ന് പ്രിയദർശനും പറഞ്ഞിരുന്നു. കല്യാണിയുടെ ഏത് സിനിമയെടുത്താലും താരത്തിന്റെ ഒരു ചാർമിംഗ് പ്രകടനം കാണാൻ സാധിക്കും. ഇന്ന് സൗത്ത് ഇന്ത്യൻ മുൻനിരയിലുള്ള നായിക കൂടിയാണ് കല്യാണി. പരസ്യങ്ങളിലടക്കം കല്യാണി തിളങ്ങുന്നുണ്ട്. കല്യാണിയുടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു ചിത്രമായിരുന്നു വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയം. ഹൃദയത്തിൽ കല്യാണിയുടെ നായകനായി എത്തിയത് Pranav Mohanlal. ഇരുവരുടെയും കോംബോ മലയാളികൾക്ക് ഇന്നും ഇഷ്ടമാണ്. ഹൃദയത്തിന് ശേഷം ഇരുവരെയും ഒരുമിച്ച് വിനീത് ഒരുക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ഇപ്പോഴിതാ വിനീതുമായുള്ള കല്യാണിയുടെ സൗഹൃദത്തിന്റെ ആഴം കാണിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് കല്യാണി തന്നെ. വിനീതിനൊപ്പം ഭക്ഷണം കഴിക്കാനായി പോയപ്പോൾ തന്റെ ഭക്ഷണത്തിൽ നിന്നും കുറച്ചെടുത്ത് കല്യാണിക്ക് നൽകുന്ന വിനീതാണ് വീഡിയോയിൽ ഉള്ളത്. ഇത് ഫോട്ടോഷോപ്പ് അല്ല, ഒറിജിനൽ ആണ് എന്നാണ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കല്യാണി കുറിച്ചത്. കല്യാണി ഇങ്ങനെ പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. വിനീതിനെ അടുത്തറിയാവുന്നവർക്കും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയും അഭിമുഖങ്ങളും നിരന്തരമായി ഫോളോ ചെയ്യുന്നവർക്കും അറിയാവുന്ന കാര്യമാണ് Vineeth Sreenivasan ഒരു നല്ല ഭക്ഷണപ്രിയനാണെന്നുള്ളത്. തന്റെ ഭക്ഷണം മറ്റൊരാൾക്ക് വീതിച്ചു കൊടുക്കാൻ ഒട്ടും താല്പര്യമുള്ള വ്യക്തിയല്ല വിനീത്. അത്തരമൊരു വ്യക്തിയിൽ നിന്നും തനിക്ക് അല്പം ഭക്ഷണം രുചിച്ചു നോക്കാൻ ലഭിച്ചുവെന്നത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമാണെന്നാണ് വിനീതിന്റെ രസകരമായ വീഡിയോ പങ്കിട്ട് കല്യാണി കുറിച്ചത്. നല്ല ഭക്ഷണപ്രേമിയാണ് Vineeth Sreenivasan. നല്ല ഭക്ഷണം താൻ ആർക്കും കൊടുക്കില്ലെന്നത് വിനീത് തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് തനിക്ക് കിട്ടിയത് വളരെ സ്പെഷ്യൽ ആണെന്ന് കല്യാണി പറയുന്നത്. എന്താണെങ്കിലും വീഡിയോയും അതിനൊപ്പമുള്ള രസകരമായ ക്യാപ്ഷനുമായതോടുകൂടി സംഭവം അങ്ങ് കയറി വൈറലായി. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അതേസമയം വർഷങ്ങൾക്ക് ശേഷമാണ് ഇനി റിലീസിന് തയ്യാറെടുക്കുന്ന Vineeth Sreenivasan സിനിമ. കല്യാണി പ്രിയദർശനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. Pranav Mohanlal നായകനാകുന്ന സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. പ്രണവിനും ധ്യാനിനുമൊപ്പം നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിനായി ആരാധകരും കാത്തിരിപ്പിലാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.